രണ്ട് ക്വാളിറ്റികളാണ് ഔലിയാക്കൾക്കുള്ളത്. ഒന്ന് മുഅ്മിൻ, മറ്റൊന്ന് മുത്തഖി. അല്ലദീന ആമനു വകാനു യത്തഖൂൻ. മുഅ്മിനാണ് മാത്രമല്ല അവരെന്തുമാണ്, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചവരാണ്. ആരാണ് മുത്തഖി? ഖുർആനിക ആയത്തുകൊണ്ടാണ് നമ്മൾ ഓതുന്നത്, വേറെ ഒന്നും എടുക്കുന്നില്ല. ഹദീസോ മറ്റു വിഷയങ്ങളോ ഒന്നും ഒരു ഷർത്തിലേക്കൊന്നും പോകുന്നില്ല. വലിയന് ഇരുപത്തിയെട്ടോളം ഷുറൂത്തുകൾ പണ്ഡിതന്മാർ നിർവചിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ ആയത്തിന് ബേസ് ചെയ്തിട്ടാണ്. വലിയെന്ന് പറഞ്ഞാൽ, ഔലിയ എന്ന് പറഞ്ഞാൽ മുഅ്മിനാണ്, അതോടൊപ്പം തന്നെ മുത്തഖിയാണ്. മുഅ്മിനിന് നമ്മൾ പറഞ്ഞു എത്ര ക്വാളിറ്റി? അഞ്ച് ക്വാളിറ്റി. ഇനി മുത്തഖി ആരാ പഠിക്കണം നമ്മൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. بسم الله الرحمن الرحيم. وسارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതായ മഗ്ഫിറത്തിലേക്ക്, അവന്റെ കാരുണ്യത്തിലേക്ക് നിങ്ങൾ ഓടി വരണേ, ധൃതി കാണിക്കണേ. വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർൾ, അവന്റെ സ്വർഗീയ ഉദ്യാമത്തിലേക്ക് കടക്കാൻ വേണ്ടി നിങ്ങൾ ഓടി വരണേ. ആ സ്വർഗത്തിന്റെ വിശാലത എത്രയാണ്? അർളുഹ സമാവാതു വൽ അർൾ, ആകാശ സീമകളിലുള്ളതാകുന്ന, ആകാശഭൂമികളിലുള്ളതാകുന്ന വിശാലത ആ മനോഹരമാകുന്ന സ്വർഗത്തിനുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ. ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിലേക്ക് പാപമോചനത്തിന് വേണ്ടി ഓടിവരിൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എന്ന് ഖുർആൻ. എന്നിട്ട് പറയുന്നു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ഇതാർക്ക് വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ളതാണ് ഈ സ്വർഗം? ആർക്കാണ്? മുത്തഖീങ്ങൾക്കാണ്. ആരാണ് മുത്തഖി? ഇതാ കേട്ടോ, മുത്തഖിയുടെ ക്വാളിറ്റികൾ ഇനി പറയുന്നതാണ്. الذين ينفقون في السراء والضراء والكاظمين الغيظ والكاظمين الغيظ والعافين عن الناس والله يحب المحسنين.
والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബ സ്വഹാബ, ആരാണ് തഖ്വയുള്ളവരെന്നറിയുമോ? അവർ നാല് ക്വാളിറ്റി ഉള്ളവരാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. എത്ര ക്വാളിറ്റി? നാല്. മുഅ്മിനിന് എത്രയാണ്? അഞ്ച്. പഠിച്ചിട്ട് പോണം. എന്താണ് ഇപ്പൊ ഇന്ന് വരക്കലെന്ന് പഠിച്ചത്? മുഅ്മിൻ ആരാണെന്നും മുത്തഖി ആരാണെന്നും പഠിച്ചു. അത് വലിയ പഠിത്തം തന്നെയാണ്, ഖുർആൻ വെച്ചിട്ടാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താണ് മുത്തഖിക്കുള്ളത്? ദാ കേട്ടോ. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, സന്തോഷമുള്ളതാകുന്ന ഘട്ടത്തിലും സന്താപമുള്ള ഘട്ടത്തിലും അഥവാ സമ്പത്തുള്ള ഘട്ടത്തിലും അതില്ലാത്ത ഘട്ടത്തിലും പാവങ്ങളെ സഹായിക്കാൻ തൽപരരാണ്, കൊടുക്കുന്നവരാണ്. സദഖ, സദഖയാണ് അവിടെ ഒന്നാമതായി പറഞ്ഞത്. മുഅ്മിനിന്റെ അടയാളത്തിൽ അഞ്ചാമതായി പറഞ്ഞതും ഈ സദഖ. ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കണം. നാം അവർക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവര് അവരാണ് മുഅ്മിൻ എന്ന് മുഅ്മിനിന്റെ അടയാളത്തിൽ അഞ്ചാമതായി പറഞ്ഞു. മുത്തഖിയുടെ അടയാളത്തിൽ ആദ്യം തന്നെ പറയുന്നത് സദഖ കൊടുക്കുന്നു എന്നല്ല, അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും കൊടുക്കുന്നവർ. ഇല്ലാത്തപ്പോ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തപ്പോ ഉള്ള സമയത്ത് ഉള്ളത് കൊടുക്കുക, അവന്റെ കയ്യിലുള്ളതിൽ നിന്ന് എടുത്തു കൊടുക്കുക, മിച്ചമുള്ളതിൽ നിന്ന് എന്തെങ്കിലും സദഖ നൽകുക. അല്ലാതെ ഉസ്താദ് ഇപ്പൊ ഇച്ചിരി ടൈറ്റാണ് എന്ന് പറഞ്ഞ് നിൽക്കല്ല. അവൻ്റെ ആ ഒരു വരവ് ചെലവിൽ ഇപ്പോഴും ഉണ്ടാവുമല്ലോ ഒരു അല്പ സ്വല്പം കൊടുക്കാൻ സാധിക്കും വേണ്ടി കൊടുക്കാൻ കഴിയുക. അത് ഒരു പടി മുന്നിലാണ്. തഖ്വ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരു പടി മുന്നിലേക്കാണ്. സദഖ കൊടുക്കുക മാത്രമല്ല, അതൊരു പടി മുന്നിലാണ്.
അത് വലിയ പ്രയാസാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് വിലായത്തിന്റെ മർത്തബയിലേക്ക് എത്താത്തത്. വിലായത്തിന്റെ അഹലുകാരെങ്ങനെയാണ്? നേരം വെളുക്കുമ്പോൾ ഇഷ്ടം പോലെ കാശ്, ആളുകൾ വരുന്നു, അവരുടെ കൈവശം കൊടുക്കുന്നു. വൈകിട്ടാവുമ്പോഴത്തേക്കും ആ പൈസ മുഴുവനും സാധുക്കൾക്ക് കൊടുത്തു വെക്കും. അഞ്ചിന്റെ പൈസ അവരുടെ കയ്യിലില്ല. എല്ലാം ദീനിനു വേണ്ടി കൊടുക്കുന്നു. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെതാകുന്ന വിശാലമാക്കപ്പെട്ടതാകുന്ന സമ്പത്തിന്റെ സാമ്രാജ്യം, വലിയ ധനികനായിരുന്നു ആര്? മുഹിയുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. ആ അല്ല, നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ അഞ്ച് പൈസ ഇല്ലാത്ത നയാ പൈസ ഇല്ലാത്തൊരു ടീമാണ്, അതുകൊണ്ടാണ് പച്ച പുതച്ചിട്ട് ഈ പരിപാടിക്ക് ഇറങ്ങിയെന്ന് ചിന്തിക്കണ്ട. വിലായത്തിന്റെ മർത്തബയിലേക്കെത്തി ഔലിയാക്കളുടെ നേതൃത്വമായി ഖുതുബുൽ അഖ്താബായി നിലകൊണ്ടതാകുന്ന ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു സമ്പത്ത് വല്ലാതെ കൂടിയ മനുഷ്യനായിരുന്നു. പക്ഷേ ഒക്കെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്കാൻ തയ്യാറായി. അദ്ദേഹത്തിൻ്റെതാകുന്ന സമ്പത്ത് വഹിച്ചുകൊണ്ട്, വലിയതാകുന്ന ചരക്കുകൾ വഹിച്ചുകൊണ്ട് കടന്നു വരുന്നതാകുന്ന കപ്പല് കടലിന്റെ മധ്യത്തിൽ വെച്ചുകൊണ്ട് പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയി, കത്തിക്കരിഞ്ഞു പോയി എന്ന് ദറസെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുക്കൽ ശിഷ്യഗണങ്ങൾ വന്നുകൊണ്ട് വർത്തമാനം പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അല്പനേരം മൗനിയായി നിലകൊണ്ടിട്ട് പറഞ്ഞത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നാണ്. അള്ളാഹുവിനാണ് സർവസ്തുതിയുമെന്നാണ്. അല്പനേരം കഴിഞ്ഞപ്പോ ഏതൊരു ശിഷ്യനാണോ തന്റെ അടുക്കൽ വന്നിട്ട് തന്റെ കപ്പലിന്റെ ചരക്ക് വഹിച്ചു കൊണ്ടുവന്ന ആ കപ്പല് പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയത്, കരിഞ്ഞ നാമാവശേഷമായി പോയി എന്ന് പറഞ്ഞത്, ആ ശിഷ്യൻ വന്നുകൊണ്ട് പറഞ്ഞു, ഉസ്താദേ, ഉസ്താദിന്റെ കപ്പലല്ല, അത് മറ്റൊരാളുടെയാണെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ അല്പനേരം മൗനിയായിട്ട് നിന്നുകൊണ്ട് പറയുകയാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ശിഷ്യന്മാര് ചോദിച്ചു, എന്തേ ഉസ്താദേ, ഉസ്താദിന്റെയാണ് കപ്പല് നഷ്ടപ്പെട്ടു പോയതെന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞത്, ഉസ്താദിന്റെ അല്ല എന്ന് പറഞ്ഞപ്പോഴും ഉസ്താദ് പറഞ്ഞത് അൽഹംദുലില്ലാ എന്നാണ്. ഉസ്താദിന്റെ അല്ല എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം എന്താ? വേറൊരാളെയാണെന്നല്ലേ? അപ്പോഴെന്താ അൽഹംദുലില്ലാ എന്ന് ഉസ്താദ് പറഞ്ഞത്? എന്താണ് അതിന് അതെന്താ അങ്ങനെ പറഞ്ഞത്? അപ്പൊ ശിഷ്യന്മാരോട് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ പറഞ്ഞല്ലേ, അത് മറ്റൊന്നുമല്ല, ഒന്നാമതായി നീ എൻ്റെ അടുക്കൽ വന്നിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ മുഴുവനും സ്വരൂക്കിട്ട് വെച്ചതാകുന്ന സമ്പാദ്യം മുഴുവനും കപ്പലിലായിട്ട് ചരക്കുകൾ വഹിച്ചു കൊണ്ടുവരുമ്പോ ആ കപ്പല് കടയിലേക്ക് കരയിലേക്ക് നങ്കൂരമിടുന്നതിന് മുമ്പായിട്ട് പരിപൂർണമായി കത്തിക്കരിഞ്ഞു പോയി എന്ന് നീ എന്നോട് വന്ന് വർത്തമാനം പറഞ്ഞപ്പോ ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് അല്പനേരം മൗനം അവലംബിച്ചുകൊണ്ട് നോക്കി, എൻ്റെ സാധന സാമഗ്രികൾ മുഴുവനും നഷ്ടപ്പെട്ടു പോയിട്ട് എൻ്റെ മനസ്സിന് വല്ല പതറലുണ്ടായിട്ടുണ്ടോ?
ഈ ഭൗതിക ലോകത്ത് സാധന സാമഗ്രികൾ നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ എൻ്റെ ഹൃദയം വല്ല വേദനയും, എൻ്റെ ഹൃദയം അനങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അൽഹംദുലില്ലാ, എൻ്റെ ഹൃദയത്തെ റബ്ബിന്റെ മുന്നിൽ പിടിച്ചു നിർത്തിയ അല്ലാ, നിനക്കാണ് സർവസ്തുതിയും അല്ലാ. രണ്ടാമതായി, നീ വന്നുകൊണ്ട് എൻ്റെ അടുക്കൽ മറ്റൊരാളുടെയാണ്, തങ്ങളുടെയല്ല കപ്പലിലെ സാധന സാമഗ്രികൾ നഷ്ടപ്പെട്ടു പോയതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി. എൻ്റെ ഹൃദയത്തിന് വല്ല ചലനവും ഉണ്ടായിട്ടുണ്ടോ? എൻ്റെ അല്ല എന്ന് നഷ്ടപ്പെട്ടത് എന്ന് കേട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിന് വല്ല ആഹ്ലാദമുണ്ടായിട്ടുണ്ടോ? മറ്റൊരാളുടെയാണ് നഷ്ടപ്പെട്ടതെന്ന് കേട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിന് വല്ല സന്തോഷവും കടന്നു വന്നിട്ടുണ്ടോ? നോക്കുമ്പോൾ എൻ്റെ മനസ്സ് അനങ്ങിയിട്ടില്ല. നേരത്തെ എവിടെയാണ് നിലകൊണ്ടത് അതേ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ ഹൃദയത്തെ അനങ്ങാതെ പാറ പോലെ പിടിച്ചു നിർത്തിയ റബ്ബേ, നിനക്കാണ് സർവസ്തുതിയും അല്ലാ. ഗുസ്തു ബഹറൽ ഉലൂമി മിൻ കുല്ലി ഫന്നി സിർതു ഫിൽ അസ്രി ഔഹദൽ ഉലമാഇ. വഅലമൂ ഉമ്മത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ആ ഒരു നിലയിലേക്ക് നമ്മൾ എത്തിപ്പെടണം. എത്താൻ സാധിക്കോ? സാധിക്കണമെങ്കിൽ കടമ്പകളുണ്ട്. ശ്രദ്ധിച്ചാലാവും, ശ്രദ്ധിച്ചാലാകും. ഇനിയും നീ പിന്തിക്കരുത്. നിന്നേക്കാൾ വലിയ തെറ്റ് ചെയ്തതാകുന്ന ആളുകൾ, കള്ളുകുടിച്ചവരും വ്യഭിചരിച്ചവരും സിനിമ കണ്ടവരും സീരിയൽ ദർശിച്ചവരും മോശപ്പെട്ട രീതിയിൽ ജീവിച്ചവരും ഒക്കെ നന്നായിട്ടില്ലേ? അള്ളാഹു നന്നാക്കിയിട്ടില്ലേ? അതുകൊണ്ട് തന്നെ നിനക്കും നന്നാവാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള മഹാന്മാരുടെ തിരുസവിധത്തിൽ വരുന്നത്, അവരുടെ പൊരുത്തം കാംക്ഷിക്കുന്നത്, ദുആ ചെയ്യുന്നത്, തവസ്സുൽ നടത്തുന്നത്, ഇസ്തിഗാസ നടത്തുന്നത്, അവരെ കൊണ്ട് സഹായം തേടുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഹൃദയം നന്നാവണം, മുത്തഖിയായി മാറണം. അപ്പം രഹസ്യമായും പരസ്യമായും സ്വതക്ക നൽകുക, ഉള്ളതിനനുസരിച്ച് ഉള്ള സമയത്തും ഇല്ലാത്ത സമയത്തും കൊടുക്കുക. അത് ഭയങ്കരമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, അയ്യു സദഖതി അഫ്ളലു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഏറ്റവും വലിയ സദഖ ഏതാണ് റസൂലേ, റസൂലേ? ഹബീബായ നബി തങ്ങൾ കൊടുത്ത മറുപടി, അന്ത റജുലുൻ സഹീഹുൻ തഅമലുൽ ഗിനാ വതഖ്ശൽ ഫഖറാ.
ഏറ്റവും വലിയ സദഖ ഏതാണെന്നറിയോ? ഏതാണ്? നീ നല്ല ആരോഗ്യത്തോടുകൂടി നിലകൊള്ളുന്ന സമയം. തഅമലുൽ ഗിന, നീ ആഗ്രഹിക്കുന്നത് സമ്പത്താണ്, നല്ല ഐശ്വര്യമായ ജീവിതത്തെ നീ ആഗ്രഹിക്കുന്നതാണ്. വതഖ്ശൽ ഫഖറ, ദാരിദ്ര്യത്തെ ഭയക്കുന്ന സന്ദർഭവുമാണ്. രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൂടാൻ. ഒന്ന്, നിനക്ക് സമ്പത്ത് വേണമെന്ന് ആഗ്രഹമുണ്ട്, അതോടൊപ്പം തന്നെ എന്തിനെ നീ ഭയക്കുന്നുമുണ്ട്? ദാരിദ്ര്യത്തെ ഭയക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള സമയത്ത് കൊടുക്കുന്ന സ്വതക്കയാണ് ഏറ്റവും വലിയ സ്വതക്കയെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ദാ ഇപ്പൊ കൊടുക്കലാ നല്ലതെന്ന്. നമ്മുടെ അവസ്ഥ തന്നെ ഈ പറഞ്ഞത്. പൈസ കിട്ടിയാൽ വിടുവോ? ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്, സിയാറത്തെ കഴിഞ്ഞിട്ട് പോവാ. ബാധിക്കവർ അഞ്ഞൂറിന് ഓട്ടം കണ്ടു, അതൊക്കെ ചെരുപ്പ് വെച്ച് ആദ്യം നിൽക്കും. ഹജിയരെ പോകുന്നില്ലേ? പൊയ്ക്കോ മോനെ, വഴി കൊടുക്കണം, അവന് വഴി കൊടുക്കണം. പതുക്കെ ഇരുന്നിട്ട് പതുക്കെ അഞ്ഞൂറ് രൂപ വെച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ അവസ്ഥ. സിയാറത്ത് കഴിഞ്ഞിട്ട് പോയാലും എടുക്കാനുള്ളതെല്ലാം പതുക്കെ പോക്കത്തിലോട്ടാക്കി. അള്ളാഹു നമ്മളൊക്കെ ആക്കട്ടെ. അഞ്ഞൂറ് രൂപ എവിടെയെങ്കിലും കടന്നു കിട്ടിയാലേ അതൊക്കെ ബിസ്മില്ലാ. എല്ലാവരുടെയും കാര്യമല്ല, ചിലരുടെ കാര്യം പറഞ്ഞതാ. സിയാറത്തിന് വന്നിരിക്കുക, പതുക്കെ ഉസ്താദിന്റെ റൂം തുറന്നു കിടപ്പുണ്ട്, പതുക്കെ അങ്ങോട്ട് കയറിയിട്ട് മൊബൈൽ ഫോൺ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽ ഫാത്തിഹ, അവിടെ ഇരുന്ന് ഭയങ്കര ഫാത്തിഹ ഓതി ശൈഖുനാക്ക് വേണ്ടി ദ്വാരക്ക. ഉസ്താദിന്റെ മൊബൈൽ അള്ളാഹ് ഖലാസ്. പള്ളി ജുമാ നിസ്കരിക്കാൻ വരികയാണ്, വാതിൽ തുറന്നിട്ടിട്ടുണ്ട്, പതുക്കെ കയറാൻ. ഇറങ്ങിപ്പോകുമ്പോൾ ഉസ്താദിന്റെ ചെരുപ്പ് നല്ലൊരു ഷൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മി അല്ലി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടിച്ചോണ്ട് പോവുക, ജുമാ കഴിഞ്ഞ് പോവുക, തഖ്വ നേടി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല ചെരുപ്പ് ഏറ്റാ നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പ് ഏതാണോ അത് ഇട്ടോണ്ടങ്ങ് പോവാണ്. കണ്ണി പിടിച്ചില്ലെന്നാ പിന്നെ ഇവിടെ പറയുന്നത്, പിടിക്കപ്പെടുമ്പോൾ മനസ്സിലായില്ല എന്ന്, ഒരേ അളവായി പോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എങ്ങനെ രക്ഷപ്പെടാനാണ്? ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ രക്ഷപ്പെടും? ഇതാണോ തഖ്വ? ഇതാണോ ഭയപ്പാട്? മുഅ്മിനായ മനുഷ്യൻ എവിടെ എത്തിപ്പോയി? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. മറ്റൊരാളുടെ സമ്പത്ത് അപഹരിക്കാൻ, മറ്റൊരാളുടെ കൊല്ലാൻ, നിഷ്ഠൂരമായി കൊല ചെയ്യാൻ ഏറ്റവും വലിയ കൊലപാതക കൃത്യങ്ങൾ നടത്തുന്നതാരാണ്? ചെറിയ കുട്ടികൾ. ഏറ്റവും വലിയ മോശമായ രീതിയിലുള്ള പ്രക്രിയകൾ നടത്തുന്നത്, വ്യഭിചരിക്കുന്നതാരാണ്? ചെറിയ മക്കൾ, ഒക്കെ ചെറുപ്പക്കാരാണ്. ജുവൈനൽ ഹോമിൽ കൊണ്ടുപോയിട്ട് ചികിത്സിക്കേണ്ടതാകുന്ന മക്കളാണ്. അള്ളാഹു മക്കളെ കാത്ത് സംരക്ഷിക്കട്ടെ. ചെറിയ മക്കൾ എവിടെ എത്തിപ്പോയി? കള്ളും കഞ്ചാവുമാണ് മുഖമുദ്ര. വാതിന് വന്നിരിക്കുകയാണെങ്കിലും നാക്കിനടിയിൽ സാധനം ഇരിപ്പുണ്ട്.
والكاظمين الغيظ والكاظمين الغيظ والعافين عن الناس ദേഷ്യം കടിച്ചമർത്തുന്നാൻ കഴിയുന്നതായ ഏതൊരു സഹോദരനുണ്ടോ, ഏതൊരു സഹോദരിയുണ്ടോ, അവർ മുത്തഖിയാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ.
ദേഷ്യം കടിച്ചമർത്താൻ സാധിക്കണം. ഇന്ന് നിസാര വിഷയത്തിലാണ് ദേഷ്യപ്പെടുന്നത്, ശരിയല്ലേ? വാഹനം ഓടിച്ചു വരാൻ കുറേ നേരമായി കാണും ഒരു വണ്ടിയുടെ പുറകിൽ. അപ്പൊ ഇയാൾ പതുക്കെ ഒന്ന് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഒന്ന് കൊണ്ടുവരാൻ. അപ്പോൾ ഉണ്ട് അവിടുന്ന് ഒരുത്തൻ വിരലിൽ നടുക്കത്തെ വിരൽ ഉയർത്തിയിട്ട് ഇവിടെ പോടോ ഹേവാനെ എന്നൊക്കെ ചോദിച്ചോണ്ട് അവന്റെ നേരെ വന്നിട്ട് ചിലപ്പോൾ അവനെ അടിക്കാനും അത് മതി. ഇവനപ്പുറത്തൂടെ പോകാൻ സൗകര്യം ഉണ്ടാവും. എങ്കിൽ പോലും ആളുകൾ വെറുതെ ദേഷ്യം പിടിക്കാൻ, വെറുതെ അടിയുണ്ടാക്കാൻ വേണ്ടി തന്നെ പ്രശ്നമുണ്ടാക്കാൻ ഒരു കാര്യമില്ല. മാപ്പ് ചെയ്തു കൊടുക്കാന്ന് വിഷയമുള്ളൂ, പക്ഷെ ദേഷ്യമാണ്. എന്താണ് മനുഷ്യൻ ഇങ്ങനത്തെ അവസ്ഥ? ആരോടെന്നില്ല, സ്വന്തം വാപ്പയോടായാലും ദേഷ്യം പിടിക്കുക. ഒന്ന് പറഞ്ഞ് രണ്ടിനെ അടിക്കുക, വാപ്പയെ അടിക്കുക, ഉമ്മയെ അടിക്കുക, ഉമ്മയെ ശകാരിക്കുക, ഉമ്മയുടെ വാക്കിന് വില കൊടുക്കാതിരിക്കുക, ഉമ്മയെ താരടിക്കുന്ന സംസാരം സംസാരിക്കുക. ഇതൊക്കെ എവിടുന്ന് കിട്ടി മക്കൾക്ക്? വൽകാദിമീനൽ ഗൈൽ. മുത്തഖിയെ സംബന്ധിച്ചിടത്തോളം ദേഷ്യം കടിച്ചമർത്തുന്നവനാണ്, അവനാണ് മുത്തഖി. അവനെ വലിയാകാൻ പറ്റുള്ളൂ. അവനെ വിലായത്തിന്റെ മർത്തബയുള്ള അഹ്ലുകാരുടെ സമീപ്യം കരഗതമാക്കാൻ സാധിക്കുകയുള്ളൂ. അവരടിപ്പിക്കൂല നമ്മളെ. അടുപ്പിക്കണമെങ്കിൽ നമ്മളിൽ ഈ പറഞ്ഞ വിശേഷണങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ചെന്നാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും നമ്മൾ ചെല്ലുന്നത്. വിദ്വേഷമാണ്, മനസ്സിന് സന്തോഷമില്ല. കാരണം ഹൃദയത്തിൽ വളരെ കടുകട്ടിയാണ്.
തീർന്നില്ല, ഖുർആൻ പറയുന്നു വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് ചെയ്ത് കൊടുക്കുന്നവനാണ് അവൻ മുത്തഖിയാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ.
ദേഷ്യം വരുമ്പോൾ കടിച്ചമർത്തുക മാത്രമല്ല, തെറ്റുകുറ്റങ്ങൾ മാപ്പ് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നവൻ. അത് ഇന്ന് സമൂഹത്തിൽ വളരെ കുറവാണ്. അയൽവാസിയോട് അയാൾ വന്ന് മാപ്പ് ചോദിച്ചാൽ പോലും ഞാൻ മാപ്പ് തരത്തില്ല, ആളെ കാണാടാ, ആഖിറത്തിൽ കാണാം, നീ എന്നെ കവല വെച്ച് അങ്ങനെ വിളിച്ചില്ലേ, കാണാ നമുക്ക് മാപ്പ് ചെയ്ത് കൊടുക്കാൻ മടി. പൊരുത്തം ചോദിച്ചാൽ കൂടി പോലും മാപ്പ് കൊടുക്കാത്ത ആളുകൾ. പള്ളിയിൽ വെച്ച് കണ്ട് കൂട്ടി ഇടിച്ചു, സലാം പറയില്ല, അങ്ങനത്തെ അവസ്ഥ വരുന്നില്ല. ഇന്ന് സമൂഹത്തിലുണ്ട്. ആരാണ് ഇയാള്? ഭയങ്കര ആളാണ്, സമൂഹത്തിൽ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളൊക്കെ അലങ്കരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ജീവിതത്തിൽ സീറോയാണ്, കുടുംബത്തിൽ സീറോയാണ്. സ്വന്തം ഭാര്യയുമായിട്ട് വഴക്കടിച്ചുകൊണ്ട് നടക്കുന്നവൻ, ഭാര്യയുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നവൻ, ഭർത്താവുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നവൻ, അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടും വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്കെന്നല്ല സ്വന്തം വീട്ടിൽ പോലും മാപ്പ് ചെയ്യാതെ നിലകൊള്ളുന്നെങ്കിൽ പിന്നെ എന്ത് മുത്തഖിയാൻ? അവന്റെ നിസ്കാരം കൊണ്ട് എന്ത് ഫലം? മുത്തഖിയാണോ? വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് ചെയ്ത് കൊടുക്കണേ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഒരു ചരിത്രം പറയാം, കേട്ടോ നിങ്ങൾ.
അന്ന ജാരിയതൻ തസുബ്ബുൽ മാഅ ലി അലി ഇബ്നുൽ ഹുസൈൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ അലി റഹ്മത്തുള്ളാഹി അലൈക്ക് അടിമ സ്ത്രീയാകുന്ന ഒരു പെണ്ണ് വന്നുകൊണ്ട് വെള്ളമൊഴിച്ചു കൊടുക്കുകയായിരുന്നു. ഫസഖത്തൽ ഇബ്രീഖു, കയ്യിലുള്ളതാകുന്ന പാത്രമൊന്ന് താഴേക്ക് പോയി. ഫശജ്ജ വജ്ഹഹു, ബഹുമാനപ്പെട്ടതാകുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ അലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുഖമൊന്ന് മുറിഞ്ഞു പോയി. ഫറഫഅ റഅസഹു ഇലൈഹാ, ബഹുമാനപ്പെട്ടവർ അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കുകയാണ്
ദേഷ്യത്തോടുകൂടി. കാരണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ അടിമസ്ത്രീയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് പാത്രം താഴെ വീണു എന്തോ അതിൻ്റെ ഒരു ചീള് വന്ന് ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് വന്ന് തെറി തെറിച്ചു. മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി, മുഖം ഒന്ന് മുറിഞ്ഞു പോയി. വെള്ളം കുറച്ച് മേത്തും വീണുപോയി. നമ്മളാണെങ്കിൽ ആ ഏജ അവളെന്ത് ചെയ്യും? താറുമാറാക്കിയിട്ടുണ്ടാവും. ബഹുമാനപ്പെട്ടവർ ചെറിയൊരു ദേഷ്യത്തോടുകൂടി അവളെ ഒന്ന് നോക്കി. ഫറഫഅ ഇലൈഹ, ബഹുമാനപ്പെട്ടവർ അവളിലേക്കൊന്ന് നോക്കി. അലി റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ സഹാബിയായ അലി റളിയല്ലാഹു അൻഹു അല്ല, ഹുസൈൻ റളിയല്ലാഹു അൻഹു മകൻ അലി തങ്ങൾ നോക്കി. മാഷാ അല്ലാഹ്, ഉടനെ ആ പെണ്ണ് ബുദ്ധിപൂർവം അവൾ പറഞ്ഞു, ഇന്നല്ലാഹ യഖൂൽ, അല്ലാഹു പറയുന്നുണ്ട്, വൽ കാളിമീനൽ ഗൈള, മുത്തഖീങ്ങളുടെ ലക്ഷണം പറഞ്ഞെടുത്ത് അള്ളാഹു പറയുന്നുണ്ട്, ദേഷ്യം കടിച്ചമർത്തുന്നവരാണ് മുത്തഖീങ്ങളെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, കദ് കലംതു ഗൈളി, ഞാൻ എൻ്റെ ദേഷ്യം കടിച്ചമർത്തിയിരിക്കുന്നു. ഒന്നും ചെയ്യാൻ പറ്റൂല. ഖുർആൻ ഓതി പറയാൻ. പെണ്ണ് ബുദ്ധിപൂർവം വീണ്ടും പറഞ്ഞു, വൽ ആഫീന അനിന്നാസ്, വല്ലാഹു യഖൂൽ വൽ ആഫീന അനിന്നാസ്. അള്ളാഹു വീണ്ടും പറയുന്നുണ്ട്, മുത്തഖീങ്ങളുടെ ക്വാളിറ്റി ആയിട്ട് ജനങ്ങൾക്ക് മാപ്പ് ചെയ്തു കൊടുക്കുന്നവനാണ് മുത്തഖി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാനെന്നാൽ ഖദ് അഫൗതു അൻകി, നിനക്കിതാ മാപ്പ് ചെയ്തു തന്നിരിക്കുന്നു. ഈ പെണ്ണ് വീണ്ടും പറയുന്നു, അള്ളാഹു പറഞ്ഞു നിർത്തുന്നത് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഗുണം ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഇഹ്സാൻ ചെയ്യുന്നവരെ, നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞില്ലേ എന്ന് മഹദി അവറുകൾ പറഞ്ഞപ്പോൾ ആ അടിമ സ്ത്രീയെ നോക്കിക്കൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു മകനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു അത്രേ, ഇദ്ഹബീ ഫഅന്തി ഹുറത്തുൻ അൽആൻ, നീ പൊയ്ക്കൊള്ളുക, നീ ഇന്ന് മുതൽ അടിമ സ്ത്രീയല്ല, നിന്നെ ഞാൻ സ്വതന്ത്രയാക്കിയിരിക്കുന്നു. അള്ളാഹു ഗുണം ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നതല്ലേ, എങ്കിൽ ആ ഗുണവാന്മാരിൽ ഞാൻ പെടാൻ ആഗ്രഹിക്കുന്നു എന്ന് അലി റളിയല്ലാഹു അൻഹു.
ഇദ്ഹബി ഫഅന്തി ഹുറത്തുൻ, നീ പൊയ്ക്കോ, നീ സ്വതന്ത്രയാണ്. സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. മനസ്സിലാക്കണം, ഇതൊക്കെയാണ് മുൻഗാമികളുടെ ചെയ്തി. നമ്മളാണെങ്കിലോ മുഖമൊന്ന് കീറണ്ട, അവരുടെ വെള്ളം ഒന്നൊരല്പം മുഖത്തേക്ക് ശരീരത്തേക്ക് വീണാൽ മതി, ജോലി പോവും. അവളെ അടിക്കും. പ്രത്യേകിച്ച് അടിമസ്ത്രീയാണെങ്കിൽ എന്തും ചെയ്യാം, തല്ലുകയോ അടിക്കുകയോ കൊല്ലുകയോ എന്തും ചെയ്യാം, ആരും ചോദിക്കൂല. ഇതൊന്നും ചെയ്യുന്നില്ല. ഖുർആനിക വചനം ഓതിയപ്പോ ആ ആയത്തുകൾ ഓതിക്കൊണ്ട് ഹൃദയം പരിവർത്തനപ്പെട്ടുകൊണ്ട് അതിനനുസരിച്ചുകൊണ്ട് ചെയ്യാൻ. ദേഷ്യം കടിച്ചമർത്തുന്നു, ഖുർആൻ പറഞ്ഞ ക്വാളിറ്റിയാണത്. പാപം പുറത്തു കൊടുക്കുന്നത് ഖുർആൻ പറഞ്ഞ ക്വാളിറ്റിയാണ് മുത്തക്കിയുടേത്. ഞാനതാ ചെയ്തിരിക്കുന്നു. അള്ളാഹു ഗുണം ചെയ്യുന്നവർക്ക് നന്മ ചെയ്യുമെന്ന് ഖുർആൻ പറഞ്ഞിരിക്കുന്നു. അള്ളാഹു ഇഷ്ടപ്പെടുന്നു അവരെ എന്ന് ഖുർആൻ പറഞ്ഞു. എങ്കിൽ നിന്നെ ഇതാ ഞാനിതാ പരിപൂർണമായി സ്വതന്ത്രയാക്കിയിരിക്കുന്നു. ഫഅന്തി ഹുറത്തുൻ, നീ ഇന്നു മുതൽ സ്വതന്ത്രയാണ്. ഇദ്ഹബി, നീ പൊയ്ക്കോ. നമ്മൾ മനസ്സിലാക്കണം സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. ഇനി ഒരു ക്വാളിറ്റി കൂടി ഉണ്ട്, നാലാമത്തത്. അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് ദുആ ചെയ്യാം. എന്താണത് നാലാമത്തെ ക്വാളിറ്റി? മാഷാ അല്ലാഹ്.
والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا ولم يصروا على ما فعلوا وهم يعلمون.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, മുത്തഖീങ്ങൾക്കുള്ളതാകുന്ന ഗുണഗണങ്ങളെ അല്ലാഹു വിവരിക്കുകയാണ്. അവരാരെന്നറിയുമോ? അവർ നന്മയുള്ളതാകുന്ന ഘട്ടങ്ങളിൽ, സമ്പത്തുള്ള ഘട്ടത്തിലും ഇല്ലാത്ത ഘട്ടത്തിലും പാവങ്ങൾക്ക് കണ്ണീരൊപ്പാൻ തുനിയുന്നവരാണ്. ദേഷ്യം വരുമ്പോൾ കടിച്ചമർത്തുന്നവരാണ്. എല്ലാവർക്കും തെറ്റുകുറ്റങ്ങൾ മാപ്പ് ചെയ്ത് കൊടുക്കുന്നവരാണ്. തീർന്നില്ല തീർന്നില്ല, മുത്തഖിയായ മനുഷ്യന്റെ ക്വാളിറ്റി എന്തെന്നറിയുമോ? അവസാനമായി ഖുർആൻ പറയുന്നു, വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ്. ജീവിതത്തിൽ തെറ്റുകൾ അറിയാതെ ചെയ്തു പോയാൽ, അറിയാതെ മോശമായ പ്രവർത്തനം ഒന്ന് ചെയ്തു പോയാൽ പെട്ടെന്ന് തന്നെ അള്ളാഹുവിനെ സ്മരിച്ചുക്കുന്നവരാണ്. അറിയാതെ കൂട്ടുകാരുമായിട്ട് ഒന്ന് ലഹരി ഒന്ന് നുണഞ്ഞു പോയാൽ, ഒരു സിനിമാ ടാക്കീസിലേക്ക് പോയാലെന്ന് തുനിഞ്ഞാൽ അവരുടെ ഹൃദയം വേഗം തന്നെ ഓർമ്മ വരുകയാണ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നിലകൊള്ളുന്നവരാണ്. എന്നിട്ട് ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരുടെ പാപമോചനത്തിന് വേണ്ടി അള്ളാഹുവിനോട് കേഴുന്നവരാണ്.
ആരാണ്? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. അല്ലാഹു അല്ലാതെ ആരാണ് പാപമോചനം നൽകാൻ സാധിക്കുക? അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ പടച്ച റബ്ബേ, ഞാൻ തെറ്റ് ചെയ്തു പോയ അല്ലാ, നീ പുറത്തു തരണേ നാഥാ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. കൃത്യമായി അഞ്ച് വഖത്തും പള്ളിയിൽ നമസ്കരിച്ചിരുന്ന വ്യക്തിയാണ്. അവ്വൽ ജമാഅത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ്. ഒരു വഖത്ത് പോലും പിറകോട്ട് പോകാത്ത വ്യക്തിയാണ്. സുബ്ഹാനല്ലാഹ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് വലിയ ഇഷ്ടമുള്ളതായ സ്വഹാബിയാണ്.
ഒറ്റ വക്കത്തും ജമാഅത്ത് ഒഴിച്ചിട്ടില്ല. അഞ്ച് വക്കത്തും കൃത്യമായി പള്ളിയിൽ പങ്കെടുത്തിരുന്ന സ്വഹാബി. പള്ളിയിലെ മാടപ്രാവാണ്. പള്ളിയിൽ കൂടുകൂട്ട് നിൽക്കുന്ന മാടപ്രാവുകളെ കണ്ടിട്ടില്ലേ? അതേപോലെ എപ്പോഴും പള്ളിയിൽ തന്നെയുണ്ട്. എഴുത്തിക്കാഫുമായിട്ട് നിലകൊള്ളുന്ന അവ്വൽ വക്കത്തിൽ നിസ്കരിക്കുന്ന ഒരു സഹാബി. ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടം, മുത്തുനബി വഫാത്തായി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കഴിഞ്ഞു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടം. ഒരു ദിവസം, എല്ലാ ദിവസവും നിസ്കാരം കഴിഞ്ഞ് ഇദ്ദേഹം പോകുമ്പോൾ വഴിയിൽ ഒരു പെണ്ണ്, സുന്ദരിയായ ഒരു പെണ്ണ്, നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നല്ല മണവസ്തുവൊക്കെ പൂശി അവള് ഇദ്ദേഹത്തെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി നിൽക്കും. വർത്തമാനമൊക്കെ പറഞ്ഞ് കണ്ടോ, അപ്പൊ പോകാൻ പോയവർ വരെ കസേരയിരിക്കുക. നല്ല കഥ, കൊള്ളാമല്ലോ, റാഹത്ത്, ഇതുകൂടെ കേട്ടിട്ട് പോവാ, ആയിക്കോട്ടെ. അങ്ങനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി ഇവള് നിൽക്കും. എല്ലാ ദിവസവും ഇത് തന്നെ, എല്ലാ ദിവസവും ഉണ്ട്, ഒരു ദിവസമല്ല. കാരണം ഇവൾക്ക് എങ്ങനെയെങ്കിലും, പിശാച് അങ്ങനെയാണല്ലോ, നന്നാവാൻ നിൽക്കുന്ന മനുഷ്യനെയാണ് പിന്തിരിപ്പിക്കുക. അപ്പൊ നിങ്ങളൊരു നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് പള്ളിയിൽ വരാൻ വേണ്ടി നിയ്യത്ത് ചെയ്ത് നോക്കിയേ. പത്ത് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ തെറ്റാ നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് തുടങ്ങും. ആദ്യത്തെ പത്ത് ദിവസം ഓക്കെ ആയിരിക്കും, പിന്നീട് പിശാച് ഇങ്ങനെ പിടിക്കും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പള്ളിയിൽ കൃത്യമായി മദീനത്തെ പള്ളിയിൽ നമസ്കരിച്ചു തരുന്ന ഈ സ്വഹാബി വര്യൻ, അദ്ദേഹം ഒരിക്കൽ പെണ്ണിന്റെ വലയിൽ പെടുകയാണ്. കാന തഖിയ്യൻ നഖിയ്യൻ, നല്ല മനുഷ്യൻ, പരിശുദ്ധനായ മനുഷ്യൻ, തഖ്വയുള്ള മനുഷ്യനാണ്. സ്ഥിരമായി ഈ പെണ്ണ് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ശരീരത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ കാണിച്ച് ചില ചേഷ്ടകളൊക്കെ കാണിച്ചുകൊണ്ട് എല്ലാ ദിവസവും നിലകൊള്ളും. ഒരു ദിവസം ഈ പെണ്ണ് പറഞ്ഞു, വരും വീട്ടിലോട്ട് വാ എന്ന് പറഞ്ഞു. എല്ലാ ദിവസവും ക്ഷണിക്കുന്നതാണ്. ഒരു ദിവസം ഇദ്ദേഹം വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു പോവാൻ കൂടെ പോയി. അടുത്ത് തന്നെയാണ് പേര. നേരെ വീട്ടിനുള്ളിൽ കടന്നു. അവൾ വാതിലടയ്ക്കാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ ഒരായത്തങ്ങ് ഓർക്കുകയാണ്. മാഷാ അല്ലാഹ്. അതാണ് അതാണ് ഇവിടെ പറഞ്ഞത്, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ്, അള്ളയെ ഓർക്കും.
തിയേറ്ററിൽ പോകാൻ പോവാൻ കൂട്ടുകാരൻ പറയുന്നത്, എടാ ടിക്കറ്റൊക്കെ നമ്മൾ എടുത്തോളാം, വാടാ നമുക്ക് പോയി കാണാടാ എന്നൊക്കെ പറഞ്ഞ് നിന്നെ കൊണ്ടുപോവാൻ. അവിടെ എത്തുമ്പോൾ അതിന്റെ വാതിക്കലെത്തിയപ്പോ പെട്ടെന്ന് ഓർത്തു, പോകുന്ന വഴിയിൽ ഓർത്തു. അല്ലാതെ എല്ലാം കഴിഞ്ഞിട്ട് ഓർക്കുന്നതല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവനെ ഓർക്കുള്ളൂ. എല്ലാം കഴിയുമ്പോൾ പടച്ചവൻ അങ്ങനെയല്ല, അതിനു മുമ്പ് തന്നെ റബ്ബിനെ ഓർത്തിട്ട് പെട്ടെന്ന് മാറി ചിന്തിക്കുന്നവൻ അവൻ മുത്തഖിയാണ്. പാപമോചനത്തിനർത്ഥിക്കുന്നവൻ അവൻ മുത്തഖിയാണ്. ബഹുമാനപ്പെട്ടതാകുന്ന ഈ സ്വഹാബി വര്യൻ വീട്ടിനുള്ളിലേക്ക് കടന്നപ്പോൾ ഒരായത്തങ്ങ് ഓർക്കാൻ. ആയത്തിതാണ്,
ഇന്നല്ലദീന തഖൂ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്താനി തദക്കറൂ ഫൈദാ ഹും മുബ്സിറൂൻ ഫൈദാ ഹും മുബ്സിറൂൻ ഫൈദാ ഹും മുബ്സിറൂൻ. തീർച്ചയായും തഖ്വയുള്ളതാകുന്ന മനുഷ്യൻ അവന് പിശാചിന്റെ സ്പർശനമുണ്ടായി കഴിഞ്ഞാൽ, ഇന്നല്ലദീന തഖൂ, തീർച്ചയായും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ആളുകൾ, ഇദാ മസഹും ത്വായിഫും മിനശ് ശൈത്താൻ, പിശാചിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ അവരെ സ്പർശനമുണ്ടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ദക്കറുല്ലാഹ്, അവരല്ലാഹുവിനെ ഓർക്കുന്നവരാണ്. ഫൈദാഹും മുബ്സിറൂൻ, അവർ ഉൾക്കാഴ്ചയുള്ളവരായി മാറുകയും തൗബ ചെയ്ത് പിന്തിരിയുകയും ചെയ്യുന്നവരാണ്.